ഹരി ഓം. ദശകം 26.ശ്ലോകം 9. ഹസ്തീന്ദ്രം തം ഹസ്തപത്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വെദാരീഹി ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. പദച്ഛേദം നോക്കാം. ഹസ്തീന്ദ്രം തം ഹസ്തപത്മേന ധൃത്വാ, ഹസ്തീന്ദ്രം തം ഹസ്തപത്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരീഹി, ചക്രേണ ത്വം നക്രവര്യം വ്യദാരീഹി ഗന്ധർവേ അസ്മിൻ മുക്തശാപേ സഹ ഹസ്തി, ഗന്ധർവേസ്മിൻ മുക്തശാപേ സ ഹസ്തി ത്വത് സാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ, ത്വത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. ഹസ്തീന്ദ്രം തം ഹസ്തപത്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവൈദ്യം വേദാരീഹി ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 8-ൽ നമ്മൾ പറഞ്ഞു, ഈ സ്തോത്രം ജപിക്കുന്നത് കേട്ടിട്ട്, ഗജേന്ദ്രൻ സ്തുതിക്കുന്നത് കേട്ടിട്ട് ഓരോരുത്തരും ഈ ബ്രഹ്മാദി ദേവന്മാരെല്ലാം ഞാനല്ല ഞാനല്ല പോകേണ്ടത് എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ ആ സർവാത്മകനായ ആ ഭഗവാൻ വിഷ്ണു ദയ കവിഞ്ഞൊഴുകുന്നവനായിട്ട് ഗരുഡൻ്റെ പുറത്ത് കയറി ആ ഗജേന്ദ്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായി എന്ന് പറഞ്ഞു. ഒമ്പതാം ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ത്വം തം ഹസ്തീന്ദ്രം ഹസ്തപത്മേന ധൃത്വാ, ത്വം നിന്തിരുവടി, തം ഹസ്തീന്ദ്രം ആ ഗജേന്ദ്രനെ തൃക്കൈ കൊണ്ട് ഉദ്ധരിച്ചിട്ട്. അപ്പോൾ ആ ഗജേന്ദ്രനെ എങ്ങനെയാണ്, ആ ഗജേന്ദ്രൻ്റെ ആ നിൽപ്പ് എങ്ങനെയാണ്? ഗജേന്ദ്രൻ വേദന കൊണ്ട് സഹിക്ക വയ്യാതെ ശരീരത്തിൽ നിന്ന് ആ ചോര മുഴുവൻ ഊർന്നു പോയി കഴിഞ്ഞ് ഗത്യന്തരമില്ലാതെ ഇങ്ങനെ ഒരു താമരപ്പൂ പറിച്ച് മേലോട്ടിങ്ങനെ ഭഗവാനെ വിഷ്ണുവിനെ പ്രാർത്ഥിച്ച് സ്തുതിച്ച് അർച്ചിച്ചു കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന. അപ്പം ആ ഗജേന്ദ്രൻ്റെ തുമ്പിക്കൈ എവിടെയാണ്? മേലോട്ട് നിൽക്കുകയാണ്. അങ്ങനെ മേലോട്ട് നിൽക്കുന്ന തുമ്പിക്കൈയിൽ ആ ഭഗവാന്റെ താമരപ്പൂ പോലെയുള്ള കൈകൊണ്ട് ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് വന്നിട്ട് ആ തുമ്പിക്കൈയിൽ പിടിച്ചുദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താഴേന്ന് ആരാണ് വലിക്കുന്നത്? മുതല താഴേന്ന് വലിക്കുന്നുണ്ട്. ഭഗവാന്റെ പിടിയിൽ മുതലയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഭഗവാൻ മേളിൽ നിന്ന് വലിച്ചുദ്ധരിക്കുന്നു. എന്നിട്ട് അപ്പോഴും മുതല പിടിവിട്ടിട്ടില്ല. എന്നിട്ട് എന്ത് ചെയ്തു? ചക്രേണ അക്രവര്യം വ്യതാരീഹി, ഭഗവാന്റെ കയ്യിലുള്ള ആ സുദർശന ചക്രം കൊണ്ട് മുതലയെ പിളർന്നു, മുതലയുടെ തല പിളർന്നു മാറ്റി. അപ്പം മുതലയ്ക്ക് അങ്ങനെ മോക്ഷം കിട്ടുന്നു. ചക്രേണ നക്രവര്യം വ്യതാരീഹി, ചക്രം കൊണ്ട് മുതലയുടെ തല പിളർന്നു മാറ്റി. അസ്മിൻ ഗന്ധർവേ മുക്തശാപേ, ആ ഗന്ധർവൻ ശാപത്തിൽ നിന്ന് മുക്തനായി തീർന്നപ്പോൾ, ആ ഗന്ധർവനായിരുന്നല്ലോ ശാപം കിട്ടി മുതലയായി തീർന്നത്. അങ്ങനെ മുതലയുടെ തല പിളർന്നു മാറ്റിയപ്പോൾ ആ ഗന്ധർവന് ശാപമോക്ഷം കിട്ടി. അങ്ങനെ ശാപത്തിൽ നിന്ന് മുക്തനായി തീർന്നപ്പോൾ സഹ ഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. സഹ ഹസ്തി, ആ ആനയാകട്ടെ ഭഗവത് സമാനമായ ദിവ്യരൂപം പ്രാപിച്ചവനായിട്ട് അധികം ശോഭിച്ചു. സഹ ഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. അപ്പോൾ ആ ഭഗവാന്റെ സ്വരൂപം പ്രാപിച്ചവനാവുമ്പോഴെന്ത് തന്നെ അധികമായിട്ട് ശോഭിച്ചു. ആദ്യം ആ മുതലയ്ക്കാണ് മോക്ഷം കിട്ടുന്നത്. ആ ചക്രം തട്ടിയപ്പോൾ തന്നെ ആ ഗന്ധർവൻ തന്നെയായിട്ട് മാറി. ആ മുതല പഴയ ഗന്ധർവനായിട്ട് തന്നെ മാറി. എന്നുവെച്ചാൽ മോക്ഷത്തിന് സമയമാകാത്തതിനാൽ എന്ത് ചെയ്തു? ആ ഗന്ധർവ ലോകത്തിലേക്ക് തന്നെ അനുഗ്രഹിച്ച് അയച്ചു. നീ ഗന്ധർവനായി തന്നെ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് അയച്ചു. എന്നാൽ ഗജേന്ദ്രൻ ഭഗവാന്റെ തന്നെ സ്വരൂപിയായി തീർന്നു. ആ സാരൂപ്യമുക്തിയാണ് ഗജേന്ദ്രന് കിട്ടിയത്. എന്തൊക്കെ മുക്തികളാണ് ഉള്ളത്? സാലോക്യമുക്തി, സാമീപ്യമുക്തി, സാരൂപ്യമുക്തി, സായുജ്യമുക്തി. അപ്പോൾ ഈ ഭഗവത് ചിന്തയിലിരിക്കുമ്പോൾ ആ ഭഗവാന്റെ ലോകത്തേക്കെത്തുന്നതിനാണ് ഈ സാലോക്യമുക്തി എന്ന് പറയുന്നത്. സാലോക്യമുക്തി, അതിനാണ് സാലോക്യം. അത് നമുക്കൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെയും കുറച്ചുകൂടെ ആ ചിന്ത അങ്ങോട്ട് ആഴ്ന്നു വരുമ്പോഴത്തേനും ആ സാമീപ്യമുക്തി, നമ്മൾ കുറച്ചുകൂടെ ഭഗവാനിലേക്ക് അടുക്കുന്നു. അതാണ് സാമീപ്യമുക്തി എന്ന് പറയുന്നത്. വീണ്ടും കുറച്ചുകൂടി ഭഗവാന്റെ രൂപം മനസ്സിൽ അത്രത്തോളം നമ്മൾ നമ്മുടെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വളരെ ആ ഭഗവാനിൻ്റെ രൂപം മനസ്സിൽ തട്ടി അത് ഉറച്ചു കഴിയുമ്പോൾ, ആ രൂപം തന്നെ മനസ്സിൽ ഉറച്ചു കഴിയുമ്പോൾ സാരൂപ്യമുക്തിയായി. അത് ആ ഭഗവാനെ ആ മനസ്സിൽ ആ ഭഗവാന്റെ രൂപം തന്നെ കാണാൻ തുടങ്ങും.
അപ്പം എന്ത് ചെയ്യും? ആ ഭഗവാനെ പോലെ തന്നെയാണ് ഞാൻ എന്ന് പറയുന്നതാണ് ആ സാരൂപ്യം. ഭഗവാന്റെ രൂപം തന്നെ കിട്ടുക, അതിനാണ് സാരൂപ്യമുക്തി എന്ന് പറയുന്നത്. നമ്മളെല്ലാം ഭഗവാനെ പോലെ തന്നെയാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അതാണല്ലോ പറയുന്നത് അഹം ബ്രഹ്മാസ്മി എന്ന്. അപ്പോൾ ഈ ഗജേന്ദ്രന് കിട്ടിയതും ആ സാരൂപ്യമുക്തിയാണ് കിട്ടിയത്. പിന്നത്തേത് എന്ന് പറഞ്ഞാൽ മുക്തി നേടുക, ആ മോക്ഷം കിട്ടുക, കിട്ടിക്കഴിഞ്ഞു. അപ്പം ഈ ഗജേന്ദ്രന് ഈ സാരൂപ്യമുക്തി നേടി ആ വിഷ്ണു പാർഷദന്മാർ ആകാശത്തിലിങ്ങനെ പ്രകാശിച്ചു കൊണ്ട് നിന്നു. ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ഗജേന്ദ്ര ശ്രേഷ്ഠൻ, ആ ഗജേന്ദ്രൻ അപൂർവൊരു വിഷ്ണുവിനെ പോലെ ആകാശത്തിൽ പ്രകാശിച്ചിങ്ങനെ നിന്നു. ആ ഭഗവാൻ ഇങ്ങനെ വിളിച്ചു, തന്റെ പിന്നാലെ കയറ്റി ഇരുത്തി, ഗരുഡന്റെ പുറത്ത് കയറ്റി ഇരുത്തി രണ്ടുപേരും കൂടി വൈകുണ്ഠത്തിലേക്ക് പോയി. ഇപ്പം നമ്മളൊക്കെ പിടിച്ച് ബൈക്കിന്റെ പുറകിലിരുത്തുന്ന പോലെ കയറിയിരുന്നോ ഞാൻ വിട്ടോ എന്ന് പറയുന്നത് പോലെ ആ ഭഗവാന്റെ ഗരുഡന്റെ പുറത്ത് പുറകിലിരുത്തിയിട്ട് രണ്ടുപേരും കൂടെ വൈകുണ്ഠത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ ഹസ്തീന്ദ്രന്റെ എന്ന് വെച്ചാൽ ഗജേന്ദ്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ അവിടുന്ന് അവനെ തന്റെ ആ താമരപ്പൂ പോലെയുള്ള കൈകൾ കൊണ്ട് പിടിച്ചിട്ട് സുദർശനം കൊണ്ട് ആ മുതലയെ നിഗ്രഹിച്ചു. ഗ്രാഹ എന്നാണ് പറയുന്നത് മുതലയെ, ഗ്രാഹ, മുതലയെ നിഗ്രഹിച്ചു. ആ സമയം തന്നെ ആ ദേവല ശാപത്തിൽ നിന്ന് മുതലയ്ക്ക് മുക്തി നേടി. അങ്ങനെ ആ ദേവല ശാപത്താൽ മുതലയായി കിടന്നിരുന്ന ഗന്ധർവൻ തന്റെ ആ പഴയ രൂപം പ്രാപിച്ചു. ആ ഗന്ധർവ ലോകത്തിലേക്ക് തന്നെ പറഞ്ഞു വിട്ടു. ആ ഭക്തോത്തമനായ ഗജേന്ദ്രനാകട്ടെ ആ ശംഖചക്രഗദാപങ്കജങ്ങൾ ധരിച്ച ആ ചതുർബാഹുക്കളോടുകൂടി ആ ഭഗവത് സ്വരൂപത്തെ തന്നെ പ്രാപിച്ച് ശോഭിച്ചു. ശംഖ്, ചക്രം, ഗദ, താമര ഇങ്ങനെ ധരിച്ച് ആ നാല് കൈകളോടുകൂടിയാണ് ഭഗവാനെ ആ പ്രാർത്ഥിച്ചത്. അതേ സ്വരൂപത്തിൽ തന്നെ ഗജേന്ദ്രന് കാണാനും സാധിച്ചു. അതേ സ്വരൂപം തന്നെയായിട്ട് അങ്ങനെ ആ സ്വരൂപത്തെ പ്രാപിച്ച് ശോഭിക്കുകയും ചെയ്തുവല്ലോ.
ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവൈര്യം വെദാരീഃ ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യതേ ദീപ്യതേ സ്മ.